എങ്ങനെ പിശാചിനെ പുറകിലാ പുറകിലാക്കാം? എഴുതിയെടുക്കാം നാല് കാര്യങ്ങൾ. ഒന്ന്, ദൈവത്തെ ആരാധിച്ച് കണ്ണുമടച്ചും ആരാധിക്കുമ്പോൾ പിശാച് എപ്പോഴും പുറകിലായിരിക്കും, മുമ്പേ ഒന്നും നിൽക്കത്തില്ല. ഹാലലൂയ. അവന് നിന്റെ മുഖം പോലും കാണുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് ആരാധിച്ച്. രണ്ട്, ദൈവവചനം ഏറ്റുപറയുക. ഇതിനകത്ത് എഴുതിയിരിക്കുന്ന വചനം പറയുക, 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 ചിന്തിക്കുകയല്ല, പറയുക. മൂന്ന്, ഹാലലൂയ, ആ ആവശ്യത്തിനുള്ളതായിരിക്കണം പറയുന്നത് കേട്ടോ, അല്ലാതെ വേറെ എന്തെങ്കിലും അല്ല. യഹോവ എന്റെ ഇടയനാന്ന് എനിക്ക് മുട്ടുണ്ടാകുക, അതല്ല. അതിന് കുറച്ച് വേദവാക്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. ഒന്നും അല്ലെങ്കിൽ എഴുതി ഭിത്തിയിലൊക്കെ ഒന്ന് ഒട്ടിച്ചു വെച്ചാട്ട് ആവശ്യത്തിന് ഉപയോഗിക്കുവാൻ തക്കവണ്ണം. മൂന്ന്, ദൈവത്തെ മാത്രം സേവിക്കുക. ഹല്ലേലൂയ. ദൈവത്തെയും മാമോനെയും സേവിക്കരുത്. ദൈവത്തിനെയും മന്ത്രവാദി മന്ത്രവാദം കൂടെ കൊണ്ടു നടക്കരുത്. ദൈവത്തെയും ബിംബാരാധനയും കൊണ്ട് നടക്കരുത്. ദൈവത്തെയും വൃത്തികേട് കൊണ്ട് നടക്കരുത്. ദൈവത്തെയും അപവാദം പറയുന്നതിനോട് നടക്കരുത്. ഹല്ലേലൂയ. ദൈവത്തെ മാത്രം സേവിക്കുക. ഹല്ലേലൂയ. നാലാമത്തെ കാര്യം ഇമ്പോർട്ടൻ്റ്, പിശാചിന് അവകാശം പറയാൻ കഴിയുന്ന യാതൊന്നും നിന്റെ ജീവിതത്തിനകത്തുണ്ടാകാതിരിക്കട്ടെ. നിന്റെ വീട്ടിൽ, നിന്റെ ജീവിതത്തിൽ, നിന്റെ ഹൃദയത്തിനകത്ത്, നിന്റെ പേഴ്സിനകത്ത് എങ്ങും തന്നെ യാതൊന്നും ഉണ്ടാകാതിരിക്കട്ടെ. എഴുതിയെടുക്കാൻ കൊള്ളാവുന്ന ഒരു വാക്യം യോഹന്നാൻ പതിനാലിൻ്റെ മുപ്പത്, ലോകത്തിൻ്റെ പ്രഭു വരുന്നു, അവന് എന്നോട് ഒരു കാര്യവുമില്ല. യേശു പറഞ്ഞതാണ്. എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിനകത്ത്, എൻ്റെ ഹൃദയത്തിനകത്ത്, എൻ്റെ കണ്ണിനകത്ത് ഒന്നും ഇല്ല. ഇംഗ്ലീഷിനകത്ത് കുറച്ചുകൂടെ സുന്ദരമാണ്. The prince of this world is coming and hath nothing in me. ഞാൻ ഇങ്ങനെ പറയാറുണ്ട്, എനിക്ക് ദൈവത്തിൻ്റെ മുമ്പാകെ നിന്നുകൊണ്ട് കർത്താവ് ഞാനൊരു നീതിമാനാണെന്ന് പറയാനുള്ള തൻ്റെ ഇടമില്ല. പക്ഷെ പിശാചിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് പറയാം, പിശാചെ ഞാനൊരു നീതിമാനാണ്, പിശാചെ ഞാനൊരു ദൈവപൈതലാണ്, പിശാചെ ഞാനൊരു വിശുദ്ധനാണ്. <laughs> ഹല്ലേലൂയ.